നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ Brazil ഇൻ്റെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ കഴിഞ്ഞ ദിവസം Ancelotti പ്രഖ്യാപിച്ചല്ലോ. ഒക്ടോബറിലെ Brazil ഇൻ്റെ മത്സരങ്ങൾ ഒക്ടോബർ പത്തിന്, അതായത് ഈ മാസം പത്താം തീയതി വെള്ളിയാഴ്ച സൗത്ത് കൊറിയക്കെതിരെയാണ് ആദ്യ കളി. രണ്ടാം കളി പതിനാലാം തീയതി ചൊവ്വാഴ്ച ജപ്പാനെതിരെയാണ്. ഇത് നമുക്കറിയാം. ഇനി നവംബർ മാസം, ഈ മാസം ഈ വർഷത്തെ അവസാനത്തെ ഇൻ്റർനാഷണൽ ബ്രേക്കാണ് നവംബർ മാസം. നവംബർ മാസത്തിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ Brazil ഇൻ്റെ മത്സരങ്ങൾ ആരോടൊക്കെയാണ്, എവിടെയൊക്കെ വെച്ചിട്ടാണ് ഇത് തീരുമാനമായിരിക്കുന്നു എന്ന് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. സി ബി എഫ് കൺഫേം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ റിപ്പോർട്ട്. അപ്പോൾ ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ Brazil ഏഷ്യയിലേക്ക് വരികയാണെങ്കിൽ അടുത്ത ഇൻ്റർനാഷണൽ ബ്രേക്കിൽ Brazil കളിക്കാൻ പോകുന്നത് ആഫ്രിക്കൻ ടീമുകൾക്കെതിരെയാണ്. പക്ഷേ വെന്യൂ യൂറോപ്പായിരിക്കും എന്നാണ്. അതായത് ആഫ്രിക്കൻ ടീമുകൾ സെനഗൽ, ടുണീഷ്യ ഈ ടീമുകൾക്കെതിരെയാണ് Brazil നവംബറിൽ കളിക്കാൻ പോകുന്നത്. യൂറോപ്പിൽ വെച്ചിട്ടായിരിക്കും ഏറ്റുമുട്ടുക എന്നാണ് റിപ്പോർട്ട്. സെനഗലിനെതിരെയുള്ള മത്സരം ഇംഗ്ലണ്ടിലായിരിക്കും, എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ, അതായത് ആഴ്സണലിൻ്റെ മൈതാനമായ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലായിരിക്കും സെനഗലിനെതിരെ കളിക്കുകയെങ്കിൽ ടുണീഷ്യക്കെതിരെയുള്ള മത്സരം ഫ്രാൻസിലായിരിക്കും, അത് സ്റ്റേഡ് ഡി ഫ്രാൻസിലായിരിക്കും എന്നുമാണ് ഇപ്പോൾ ഗ്ലോബോയുടെ റിപ്പോർട്ട്. അതായത് യൂറോപ്പിലെ രണ്ട് പ്രധാനപ്പെട്ട വെന്യൂകളിൽ ആഫ്രിക്കയിലെ രണ്ട് പ്രധാനപ്പെട്ട ടീമുകൾക്കെതിരെ Brazil കളിക്കാൻ പോകുന്നു. അതാണ് Brazil നേരത്തെ മുതൽ മുന്നോട്ട് വെക്കുന്ന പ്ലാൻ. Ancelotti പറയുന്ന പ്ലാനും അതാണ്. ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ ഏഷ്യൻ ടീമിനെതിരെ കളിക്കുക, അടുത്ത ഇൻ്റർനാഷണൽ ബ്രേക്കിൽ ആഫ്രിക്കൻ ടീമിനെതിരെ കളിക്കുക, മാർച്ചിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ യൂറോപ്യൻ ടീമുകൾക്കെതിരെ കളിക്കുക. എന്തായാലും കൃത്യമായി ട്രാക്കിലാണ് Brazil ഇൻ്റെ ഒരുക്കങ്ങൾ എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.